Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം ഒന്നാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ പ്രവർത്തനം, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിലെ ര എന്ന അക്ഷരത്തിന് വട്ടം വരയ്ക്കുക. ഉദാഹരണമായിട്ട് ദൂരവാണി, ഫോണിൻ്റെ ചിത്രത്തിന് താഴെയായിട്ട് ദൂരവാണി എന്നെഴുതിയിട്ടുണ്ട്. അതിൽ ര എന്ന അക്ഷരത്തിന് വട്ടം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രവി എന്നതിലും രസന, വാനരഹ, സൂരണഹ, മാർജാരഹ ഈ വാക്കുകളിലെല്ലാം ഉള്ള ര എന്ന അക്ഷരം വട്ടമിടണം. രണ്ടാമത്തെ പ്രവർത്തനം, ബിന്ദുക്കൾ യോജിപ്പിച്ച് സൂചന അനുസരിച്ച് കുടയ്ക്ക് നിറം നൽകുക. ഇവിടെ ഒരു കുടയുടെ ചിത്രം നൽകിയിട്ടുണ്ട്. കുടയിൽ ഓരോന്നിനും നമ്പറുകൾ നൽകിയിട്ടുണ്ട്. താഴത്തൊരു ബോക്സിനകത്ത് നിറ ഏതൊക്കെ നമ്പറുകൾക്ക് ഏതെല്ലാം നിറങ്ങളാണ് നൽകേണ്ടതെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് എന്നതിൽ രക്തവർണ്ണഹ എന്നാണ് എഴുതിയിട്ടുള്ളത്. രക്തവർണ്ണഹ എന്നാൽ ചുവപ്പ് നിറം. രണ്ട് എന്ന നമ്പറിൽ പീതവർണ്ണഹ, പീതവർണ്ണഹ എന്നാൽ മഞ്ഞ നിറം. മൂന്നാമത്തേതായിട്ട് നീലവർണ്ണഹ, നീലവർണ്ണഹ എന്നാൽ നീലനിറം. നാലാമത്തേത് പാടലവർണ്ണഹ, പാടലവർണ്ണഹ എന്നാൽ റോസ് കളർ. നമ്പർ ക്രമത്തിൽ കുടയ്ക്ക് നിറം നൽകുക. ഒന്ന് എന്നതിൽ ചുവപ്പ്, രണ്ട് എന്നതിൽ മഞ്ഞ, മൂന്ന് എന്ന നമ്പറിൽ നീലയും നാല് എന്ന നമ്പറുള്ള സ്ഥലത്ത് റോസ് നിറവും നൽകി കുട പൂരിപ്പിക്കുകയും ചെയ്യണം. മൂന്നാമത്തെ പ്രവർത്തനം, യഥോചിതം യോജയതു, ഉചിതമായി യോജിപ്പിക്കുക. ഉദാഹരണമായിട്ട് മുല്ലപ്പൂവിന് മല്ലിക എന്നതിലേക്ക് യോജിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള പൂക്കളെയും ഉചിതമായവയിലേക്ക് യോജിപ്പിക്കണം. മുല്ലപ്പൂവിന് തൊട്ട് താഴെയായിട്ട് താമരപ്പൂവിൻ്റെ ചിത്രമാണുള്ളത്. താമരപ്പൂവിന് കമലം എന്നാണ് പറയുന്നത്. അടുത്തത് സൂര്യകാന്തി പൂവാണ്. സൂര്യകാന്തി പൂവിന് സൂര്യകാന്തി എന്ന് തന്നെയാണ് പറയുന്നത്. അടുത്തതായിട്ട് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവിന് ജപാകുസുമം എന്ന് പറയുന്നു. അടുത്തതായിട്ട് റോസാപ്പൂവാണ്. റോസാപ്പൂവിന് പാടലം എന്നാണ് പറയുക. ഏറ്റവും അവസാനത്തേതായിട്ട് കണിക്കൊന്നയാണ്. കണിക്കൊന്നയ്ക്ക് കർണികാരം എന്ന് പറയുന്നു. അടുത്ത പ്രവർത്തനം, വേഗത്തിൽ ഓടാൻ കഴിയുന്നത് ആർക്ക്? ആ ചിത്രത്തിന് നിറം നൽകുക. തുരഗഃ കുതിര, കൂർമ്മഃ ആമ. ഈ രണ്ട് പേരിൽ ആരാണ് വേഗത്തിൽ ഓടുന്നത്? വേഗത്തിൽ ഓടുന്ന ആൾക്ക് നിറം നൽകുകയാണ് ചെയ്യേണ്ടത്. അതിൽ തന്നെ വരുന്ന അടുത്ത പ്രവർത്തനമാണ് ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ അക്ഷരം ഉപയോഗിച്ച് പദം പൂരിപ്പിക്കുക. ഉദാഹരണമായിട്ട് ശംഖുപുഷ്പത്തിനെ ചിത്രം തന്നിട്ടുണ്ട്. ശംഖുപുഷ്പത്തിന് അപരാജിത എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് ഇലയുടെ ചിത്രമാണ് നൽകിയിട്ടുള്ളത്. ഡാഷ് ത്രം. അപ്പോൾ അതിന് ഡാഷ് ഇട്ട സ്ഥലത്ത് ഏതക്ഷരമാണ് എഴുതേണ്ടത്? ആ അക്ഷരം അവിടെ എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബ്രാക്കറ്റിലായിട്ട് പ എന്നും ര എന്നും കൊടുത്തിട്ടുണ്ട്. ശരിയായ ഉത്തരം പത്രം. പ എന്ന അക്ഷരമാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് പൂമ്പാറ്റയുടെ ചിത്രമാണ്. ചിത്ര ഡാഷ് തകഹ. ബ്രാക്കറ്റിൽ ന എന്നും പ എന്നും ഉണ്ട്. ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതുക. ശരിയായ ഉത്തരം ചിത്രപതകഃ എന്നാണ്. പ എന്ന അക്ഷരം തന്നെയാണ് എഴുതി ചേർക്കേണ്ടത്. അടുത്തത് അഞ്ചാമത്തെ പ്രവർത്തനമാണ്. ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനും മറക്കരുത്.